Welcome to malayalampulse dot in.
കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പി പി ദിവ്യയ്ക്ക് സീറ്റില്ല, കെ അനുശ്രീ മത്സരിക്കും. സി പി എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലേക്കുള്ള സി പി എം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയ്ക്ക് ഇക്കുറി സീറ്റില്ല. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ ആരോപണവിധേയയായ പി പി ദിവ്യയെ നേരത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തുനിന്ന് സി പി എം മാറ്റിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ സീറ്റ് നിഷേധവും. കല്യാശ്ശേരി ഡിവിഷനിൽ നിന്നായിരുന്നു പി പി ദിവ്യ ജില്ലാ പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത്തവണ പി പി പവിത്രനാണ് സി പി എം സ്ഥാനാർത്ഥി. അതേസമയം എസ് എഫ് ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം നേടി. പിണറായി ഡിവിഷനിൽ നിന്നാണ് മത്സരിക്കുന്നത്. കണ്ണൂർ സർവകലാശാല ക്യാമ്പസിലെ ജേർണലിസം വിഭാഗം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയും S F I Peravoor area സെക്രട്ടറിയുമായ നവ്യ സുരേഷ് പേരാവൂർ ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാകും. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ബിനോയ് കുര്യൻ പെരളശ്ശേരിയിൽ ജനവിധി തേടും. സി പി എമ്മിന്റെ പതിനാറ് സ്ഥാനാർത്ഥികളിൽ ബിനോയ് കുര്യൻ ഒഴികെയുള്ള പതിനഞ്ച് പേരും പുതുമുഖങ്ങളാണ്. സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേശനാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. തെരഞ്ഞെടുപ്പിൽ വികസനം മാത്രമാണ് ചർച്ചയാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇപ്പം ഞങ്ങൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞു, പതിനാറ് ഡിവിഷനുകളിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് സി പി ഐ എം മത്സരിക്കുന്നത്. ആ എല്ലാ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും പൊതുവിൽ വിവിധ വിഭാഗങ്ങൾ, വിവിധ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളോടൊപ്പം തന്നെ വ്യത്യസ്ത ഏജ് ഗ്രൂപ്പുകൾ, ഇങ്ങനെ എല്ലാ ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങളുടെ എല്ലാം അറിവിലേക്ക് ഞാനിവിടെ പറയുകയാണ്. Karivellur A V Leju, A V Leju ഇപ്പോൾ കരിവള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. മാതമംഗലം രജനി മോഹൻ, രജനി മോഹൻ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. സി പി എമ്മിൻ്റെ പരി പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗമാണ്. ആശാ വർക്കേഴ്സ് യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അതിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. സി ഐ ടി യുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. പേരാവൂർ നവ്യ സുരേഷ്, എസ് എഫ് ഐയുടെ പേരാവൂർ ഏരിയ ജോയിന്റ് സെക്രട്ടറിയാണ് നവ്യ സുരേഷ്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ജേർണലിസം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് നവ്യ സുരേഷ്. പാട്യം ടി ഷബ്ന, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് ടി ഷബ്ന. മഹിളാ അസോസിയേഷന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ് T Shabna.
Thank you.